നമ്മളിപ്പോൾ ഉള്ളത് മാടായി പാളയം മൈതാനത്താണ്. ഇവിടെ വെച്ചായിരുന്നു മാടായി ഗ്രാമപഞ്ചായത്ത് മാടായി മഹോത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച കൂറ്റൻ പന്തൽ ഇത് പൊളിച്ചു നീക്കിയിട്ടുണ്ടായിരുന്നില്ല ഫെസ്റ്റ് കഴിഞ്ഞിട്ടും. ഇന്ന് ഉണ്ടായ ശക്തമായ മഴയിൽ ഈ പന്തൽ തകർന്നു വീഴുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ആളുകളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ വൻ ദുരന്തമാണ് തലനാരിഴക്ക് ഒഴിവായിട്ടുള്ളത്. നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരമുണ്ട്. പേരെന്താ?
എൻ്റെ പേര് മണി.
മണി, എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്?
ഒരു 1:45 ഒരു വാടിക്കൽ ഒരു 6 കുട്ടികൾ അങ്ങനെ വരുന്ന സമയത്ത് അവരാന്ന് കണ്ടിരുന്നു ഫസ്റ്റ് ഇത്. അവർ ആ അപകടം കണ്ട ഉടനെ അവർ നേരെ ഇവിടെ വന്ന സമയത്ത് ഞാൻ കറക്റ്റ് ഇവിടെ എത്തി. ഇവിടെ നിന്ന് ഒടും മഴയും കാറ്റുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് മൊത്തം ട്രാഫിക് നിയന്ത്രിച്ചു. അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല, കാരണം ഷീറ്റ് പാറി പോകുന്നു. പിന്നെ ആ സമയത്ത് ലൈനിൽ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പോലീസ് വന്നു. പോലീസ് നമ്മളെല്ലാം പോയി ആ കൊടും മഴയെ തന്നെ നമ്മൾ ഫുൾ ഉള്ളിൽ മൊത്തം പരിശോധിച്ചു. ആളപായമില്ലാന്ന് മനസ്സിലായി. അതിനുശേഷം തിരിച്ചു വന്നു. പിന്നെ വണ്ടികളൊക്കെ അവിടത്തേക്ക് വിട്ടു. പക്ഷെ അത് ഈ ഇത്രയും ദിവസമായിട്ട് ഈ മറ്റേ പഞ്ചായത്തിന്റെ പരിപാടി കഴിഞ്ഞ ശേഷം മുതൽ ഈ പഞ്ചായത്ത് അധികൃതർ ഇത് ഇതുവരെ ഇത് മറ്റേ പൊളിച്ചു മാറ്റിയിട്ടില്ല. ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാർ കുട്ടികൾക്ക് കളിക്കുന്ന ഗ്രൗണ്ടുമാണ്. ആ ഗ്രൗണ്ട് നിങ്ങളിപ്പം കണ്ടാൽ മനസ്സിലാവും, ഒരു കണ്ടം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അപകടം എന്ന് പറഞ്ഞാൽ ഇനിയും മറ്റേ കൂടാനേ സാധ്യതയുള്ളൂ. കാരണം ഈ ഷീറ്റ് ഏത് സമയത്തും ആരെങ്കിലും മേത്ത് കാറ്റ് പാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ കുട പിടിക്കാൻ കഴിയില്ല ഇവിടെ. അപ്പൊ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എടുത്താൽ തിരിയും പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട ഒരാളും ഇവിടെ ഇല്ല. ഇനി എന്ത് ചെയ്ത്? പിന്നെ ഈ രാത്രി കാലങ്ങളിൽ വണ്ടി അങ്ങോട്ട് പോകേണ്ടത് എന്താണ്? ഈ അപകടത്തിന്റെ വ്യാപ്തി കൂടിക്കൊണ്ടിരിക്കുന്നതില്ലേ ഇനി?
പ്രത്യേകിച്ച് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് അവധി.
ഒരുപാട് വാദിഹുദ പിന്നെ മാടായി കോളേജ് എല്ലാം ഉള്ളതാണ്. ഏത് സമയത്തും അപകടം നടക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മിപ്പോ കുളിച്ചിട്ട് വന്നതുകൊണ്ട് ആ ഒരു മണിക്കൂർ ആ വാടിക്കെല്ലാ കുട്ടികളും നമ്മളും വളരെ കഷ്ടപ്പെട്ടു. കാരണം എല്ലാവർക്കും ഭയമാണ്. കാരണം ഇലക്ട്രിക് ഒന്ന് മഴ, പിന്നെ ഈ സമയത്ത് ഈ ഷീറ്റ് നിങ്ങൾ നോക്കിയാൽ തിരിയും ഒരു കഴുത്തിന് കൊണ്ടുവന്ന കഴുത്തുണ്ടാവില്ല, അത്രക്കും അപകടമാണ്. പിന്നെ ഈ പഞ്ചായത്ത് ഇത്രയും വലിയൊരു പരിപാടി നടത്തി. ഈ പരിപാടി നടക്കുമ്പോൾ ഈ അപകടം ഉണ്ടായി എന്തായിരിക്കും നടക്കുക? ഇതേ കാറ്റിലുള്ള സ്ഥലമല്ലേ ഇത്. അപ്പൊ അത്രക്കും.
എന്തായാലും നമുക്കറിയാം, മാടായിപ്പാറയിൽ ഒരു വൻ ദുരന്തമാണ് ഇപ്പോൾ തൽക്കാലം ഒഴിവായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരനുമായി അല്പ സമയം മുമ്പ് സംസാരിച്ചിരുന്നു. ഇതിന്റെ കരാറുകാരനാണ് ഇത് പൊളിച്ചു മാറ്റേണ്ടതെന്ന വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഇത് നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടിയെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ വിനു സനത്തിനോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.